നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതുവർഷഫലം. Moolam Nakshatram. Moolam നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു വർഷമാണിത്. സ്വയം തൊഴിൽ ചെയ്യുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് വളരെയധികം ഗുണകരമാണ്. കർമ്മരംഗത്തെ നല്ല രീതിയിലുള്ളതായിരിക്കുന്ന വളർച്ച ദൃശ്യമാകും. അധ്വാനത്തിന് അനുസരിച്ചുള്ളതായിരിക്കുന്ന ഫലവും സാമ്പത്തികമായുള്ള നേട്ടവും പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ വീട്, വാഹനം തുടങ്ങിയ വസ്തുവകകൾ ലഭിക്കുവാനും ഗവൺമെന്റിൽ നിന്ന് സഹായങ്ങൾ ഉണ്ടാകുവാനും യോഗമുണ്ട്. കണ്ടകശനി ആരംഭിക്കുന്നൊരു സമയമായതുകൊണ്ട് തന്നെ കുടുംബത്തിൽ അല്പം ചില പ്രയാസങ്ങൾക്കും ഇടകാണുന്നു. അനാവശ്യമായിരിക്കുന്ന കലഹങ്ങൾക്കും വാഗ്വാദങ്ങൾക്കും സാധ്യതയുള്ളത് കൊണ്ട് തന്നെ സംഭാഷണത്തിൽ മിതത്വം പാലിക്കണം. സ്നേഹിതന്മാരിൽ നിന്നോ സഹായികളിൽ നിന്നോ വഞ്ചനാപരമായിരിക്കുന്ന പെരുമാറ്റങ്ങളും ഉണ്ടായേക്കാം. ചില സമയത്ത് തടവിലാക്കപ്പെട്ട പോലുള്ളതായിരിക്കുന്ന ഒരു അനുഭവങ്ങളും ഉണ്ടായി എന്ന് വന്നേക്കാം. സാമ്പത്തികമായുള്ളതായിരിക്കുന്ന പ്രയാസങ്ങൾക്ക് മാറ്റങ്ങൾ അനുഭവമാകും. ലോണുകളോ ക്രെഡിറ്റ് സൗകര്യങ്ങളോ എളുപ്പത്തിൽ തന്നെ ലഭിക്കുന്നതാണ്. ആദായം ഉദ്ദേശിച്ച് ചെയ്യുന്ന പ്രവൃത്തികൾ വിജയിക്കും. വിദേശത്തുള്ളതായിരിക്കുന്ന വ്യക്തികൾ മുഖാന്തരമായിട്ട് ധന ധനലബ്ധി ഉണ്ടാകുവാനും ഇടയുണ്ട്. പുരയിടങ്ങൾ, അതുപോലെ തന്നെ യന്ത്ര സാമഗ്രികൾ ഇതെല്ലാം തന്നെ കൈവശം വന്നു ചേർന്നേക്കാം. പ്രണയ കാര്യങ്ങളിൽ വിജയവും വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനവും ഉണ്ടാകും. മനസ്സിന് ആനന്ദം നൽകുന്ന പല പ്രവർത്തനങ്ങളിലും ഏർപ്പെടുവാൻ സാധിക്കുന്നതാണ്. പല കാര്യങ്ങളിലും ധിഷണാപരമായിരിക്കുന്ന കഴിവ് പ്രകടി പ്രകടിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. രാത്രി സഞ്ചാരങ്ങൾ കഴിവതും ഒഴിവാക്കുവാൻ ശ്രമിക്കണം. പാദസംബന്ധമായിട്ടും ഞരമ്പ് സംബന്ധമായും ഉള്ളതായിരിക്കുന്ന അസുഖങ്ങൾക്കും യോഗം കാണുന്നു. ദോഷപരിഹാരാർത്ഥമായി ശിവങ്കിൽ കൂവളമാല വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും ശരഭയന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. നന്ദി, നമസ്കാരം.
കലശാഭിഷേകം.